Yo yo yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗായ്സ് സുസ്വാഗതം. അപ്പോൾ ഗായ്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും കടന്നു പോകാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഡൗൺ ആണ്. എന്തിൻ്റെ ബ്രേക്ക് ഡൗൺ? വാലന്റൈൻസ് വീക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ വാലന്റൈൻസ് വീക്ക് ഇതാ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ വാലന്റൈൻസ് വീക്കിൽ എന്തുമാത്രം എക്സ്പെൻസ് ആകും എന്നുള്ള കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഗായ്സ്, ആദ്യം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 7. ഫെബ്രുവരി 7 എന്ന് പറഞ്ഞാൽ വാലന്റൈൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ റോസ് ഡേ എന്നതാണ്. റോസ് ഡേ, റോസാപ്പൂ ഡേ ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും എക്സ്പെൻസ് ഈച്ച് ബൈ ഈച്ച് ബൈ എന്താ പറയുക ഡേ ഞാൻ എന്താ പറയുക പറഞ്ഞിട്ട് വന്നിട്ട് ലാസ്റ്റ് ഒരു വലിയൊരു കാൽക്കുലേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ റോസ് ഡേ, റോസ് ഡേയിൽ എന്താണ് വരുന്നത്? 50 രൂപയാകും ഒരു റോസാപ്പൂവിന്. 50, ഒരു ഞാൻ പറഞ്ഞ ഒരു ആവറേജ് കോസ്റ്റാണ്. ഒരു ആവറേജ് കോസ്റ്റ് റോസാപ്പൂവിക്ക് 50 രൂപ. അപ്പോൾ ഫെബ്രുവരി 7 എന്ന് പറഞ്ഞാൽ റോസ് ഡേ ആണ്. അപ്പോൾ ഈ 50 രൂപ ആദ്യമേ എന്താ പറയുക പൊട്ടിക്കുകയാണ്. അടുത്തത് ഫെബ്രുവരി 8. ഫെബ്രുവരി 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊപ്പോസ് ഡേ ആണ്. ഓക്കെ, അപ്പോൾ പ്രൊപ്പോസ് ഡേക്ക് ശരിക്കും പറഞ്ഞാൽ മിനിമം നമുക്കൊരു 500 രൂപയെങ്കിലും ആവും. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ പ്രൊപ്പോസ് ഡേ എന്ന് പറയുമ്പോഴേക്കും കൂടുതലും എന്താ പറയുക അതിൽ ഐസ്ക്രീമും ഡേറ്റും ഇതൊക്കെ ഏർപ്പെടും. അപ്പോൾ ഐസ്ക്രീമും ഡേറ്റും എന്ന് പറയുമ്പോൾ എന്തായിരുന്നു, ഒരു ഐസ്ക്രീമും ഒരു ജ്യൂസും എല്ലാം കൂടെ എന്ന് പറയും കൂടിപ്പോൾ നമ്മളൊന്ന് എന്താ പറയുക ടോട്ടൽ ഒരു ഓവറോൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കുന്നു. അത്രയും വലിയ വലിയ ഫുഡല്ല, ജസ്റ്റ് പപ്സും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എന്താ പറയുക ഐസ്ക്രീം എന്ന് പറയുമ്പോൾ കൂടുതൽ കപ്പ് ഐസ്ക്രീം അങ്ങനെ ഒന്നും ഒതുങ്ങുന്നതല്ല. ഇപ്പോൾ പിള്ളേരെല്ലാവരും ഹൈടെക്കാണ്. അപ്പോൾ കൂടിയ ഐസ്ക്രീമൊക്കെ കൂടുതലും വാങ്ങിക്കും. ഒരു കടിയൊന്നും വാങ്ങിക്കത്തില്ല, 2-3 കടിയൊക്കെ വാങ്ങിക്കും. അപ്പോൾ ടോട്ടൽ ഒരു ആവറേജ് പ്രൈസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക 500 രൂപ. 500 രൂപയെങ്കിലും മിനിമം ചിലവാകും. അതാണ് ഫെബ്രുവരി 8 പ്രപ്പോസ് ഡേക്ക്. അടുത്ത് ഫെബ്രുവരി 9 ചോക്ലേറ്റ് ഡേ. എന്തായിരുന്നാലും ചോക്ലേറ്റ് ഡേ എന്ന് പറയുമ്പോൾ ഇതിൽ ഒരു ഡയറി മിൽക്ക് സിൽക്കൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും വാങ്ങിക്കുക. അപ്പോൾ സിൽക്കായിരിക്കും കൂടുതലും നമ്മുടെ ഡയറി മിൽക്ക് സിൽക്ക്. അപ്പോൾ അതിലൊരു 150-100 രൂപ എങ്ങനെ പറയും അതിലും പൊട്ടുകയാണ്. കാരണം വെച്ചാൽ പ്രൊപ്പോസ് ഡേ പോലെ എന്താ പറയുക അധികം എന്താ പറയുക കൂടുതലൊന്നും ചിലവാകില്ലെങ്കിലും എന്നാലും ചോക്ലേറ്റ് ഡേയിലും ചിലവാകും, 150 രൂപ ചിലവാകും. അടുത്തത് ഫെബ്രുവരി 10. ഫെബ്രുവരി 10-ലാണ് ടെഡി ഡേ. ടെഡി ഡേ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടെഡി ബിയറിന് തന്നെ മിനിമം ഒരു 500 രൂപയെങ്കിലും ആവും. 500 രൂപയെങ്കിലും പൊട്ടിക്കും. കാരണം വെച്ചാൽ നമുക്ക് സാധാ ഒരു ചെറിയൊരു ടെഡി ബിയറൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. അത്യാവശ്യം ഒരു എന്താ പറയുക ഒരു സൈസുള്ള ഒരു ടെഡി ബിയറിന് തന്നെ എന്താ പറയുക വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. അന്ന് ഇപ്പോൾ ചെറിയ സൈസിന് പോലും 300 രൂപയ്ക്കൊക്കെയാണ് തുടക്കം. അപ്പോൾ ഒരു വലിയ സൈസ് ടെഡി ബിയറിന് എത്ര? ഞാനൊരു എസ്റ്റിമേറ്റ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, 500 രൂപയാണ് ഞാൻ ഒരു എസ്റ്റിമേറ്റ് ഇട്ടത്. അപ്പോൾ എന്തായിരുന്നാലും ടെഡി ഡേ ഫെബ്രുവരി 10 ടെഡി ഡേ അന്നും ഒരു 500 രൂപ പൊട്ടുകയാണ്. ഇനി ഫെബ്രുവരി 11 പ്രോമിസ് ഡേ.
അപ്പോൾ പ്രോമിസ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അന്ന് ഒരു 1000 രൂപയെങ്കിലും മിനിമം പൊട്ടും. പ്രോമിസ് ഡേ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഔട്ടിംഗ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഐസ്ക്രീമിൻ്റെ ഡേറ്റും കൂടെ കാര്യം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ പ്രോമിസ് ഡേ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഔട്ടിങ്ങും കൂടെയാണ്. ഔട്ടിങ്ങും കൂടെ എന്ന് പറയുമ്പോൾ എന്തായിരുന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 1000 രൂപയെങ്കിലും പൊട്ടും. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഫുഡിന് മാത്രമല്ല കൊടുക്കുന്നത്, ഫുഡ് മാത്രമല്ല. കാരണം വെച്ചാൽ നമ്മൾ പെട്രോൾ അടിക്കണം, അതിന് വേണ്ടിയിട്ട് കാറിലാണെങ്കിൽ ഡബിളാവും. അപ്പോൾ അതിന് വേണ്ടി പെട്രോൾ അടിക്കണം, അത് കഴിഞ്ഞിട്ട് ഫുഡ് വാങ്ങിക്കണം, അവർക്ക് ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കണം, അടുത്ത് ബാക്കി കാര്യങ്ങൾ പറഞ്ഞ് കുഴിമന്തി അങ്ങനെ മന്തി അങ്ങനെ വെച്ചാൽ എന്തായിരുന്നാലും ടോട്ടൽ ഒരു ഓവറാൾ എന്താ പറയുക ഒരു 1000 രൂപയെങ്കിലും ആവറേജ് പൊട്ടും. അടുത്ത ഫെബ്രുവരി 12 hug day. Okay, hug day എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു മൂവിക്ക് കൊണ്ടുപോകേണ്ട ഒരു സെറ്റപ്പാണ്. എന്തായിരുന്നാലും ഇപ്പോഴത്തെ ടിക്കറ്റും പിന്നെ മൂവി പോലെ POPCORN അത് വാങ്ങിക്കണമെങ്കിലും എല്ലാം കൂടെ ചേർത്തെന്ന് പറയാം ഒരു 500 രൂപയെങ്കിലും പൊട്ടും. പെട്രോളിൻ്റെ കണക്ക് ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല, എന്നാലും ഒരു എസ്റ്റിമേറ്റ് ഒരു 500 രൂപ എന്താ പറയുക നിങ്ങൾ വയ്ക്കാം. അടുത്തത് ഫെബ്രുവരി 13 കിസ് ഡേ. കിസ് ഡേ എന്ന് പറഞ്ഞാലാണ് സത്യം പറഞ്ഞാൽ എന്താ പറയാൻ, അത് ഒരു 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 3000 2000 രൂപയ്ക്കൊക്കെ എന്താ പറയുക അത് പോവും. അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. എന്തുകൊണ്ട് 3000 രൂപ പറയുന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കും. കിസ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര തന്നെ, നമ്മുടെ മറ്റേ അത് തന്നെ അത് ഓക്കെ, ഏത് അത് ഓക്കെ, ഞാൻ കൂടുതൽ ഡീപ്പായിട്ടൊന്നും പറയുന്നില്ല. അടുത്ത് valentinesday ഫെബ്രുവരി 14, അന്നും ഒരു 2000 രൂപ പൊട്ടിയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഒരു പൊരുൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫുഡ് വാങ്ങിച്ച് കൊടുക്കുന്ന കാര്യം, അതുപോലെ തന്നെ പെട്രോൾ നമ്മൾ അടിച്ചു കൊണ്ടുപോകുന്ന എക്സ്പെൻസും, അങ്ങനെ മുമ്പ് സൈക്കിളിപ്പോൾ ആരും കൊണ്ടുപോകത്തില്ലല്ലോ, സൈക്കിളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പെട്രോൾ ആയിരിക്കുമല്ലോ, പെട്രോൾ അടിച്ചായിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ കാറിലാണെങ്കിൽ വീണ്ടും എക്സ്പെൻസ് കൂടും. അപ്പോൾ ടോട്ടലി നമ്മൾ ഈ ഓവറോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ടോട്ടലി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഏകദേശം ഒരു എത്ര 8000 രൂപ അല്ലെങ്കിൽ പോട്ട് ഒരു 6000 തൊട്ട് 8000 രൂപയെങ്കിലും എന്താ പറയുക ചിലവായിരിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് 6000 തൊട്ട് 8000 രൂപ വരെ ചിലവായിരിക്കും. അത് ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഗൈസ്, ടോട്ടലി ഈ വാലന്റൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു എക്സ്പെൻസീവ് തന്നെയാണ്. അതൊരു ചെറിയ ഒരു കാര്യമല്ല. പക്ഷേ നിങ്ങളൊരു സിംഗിളാണെങ്കിൽ നിങ്ങളവിടെ ഏകദേശം ഒരു 6000 തൊട്ട് 7000 അല്ലെങ്കിൽ 8000 രൂപ വരെ നിങ്ങളവിടെ സേവ് ചെയ്യുകയാണ്. കാരണം നിങ്ങൾക്ക് എക്സ്പെൻസ് ഇല്ല. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിംഗിൾ നിങ്ങൾ എക്സ്പെൻസ് എന്താ പറയുക, നിങ്ങളൊരു മണി സേവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ 8000 രൂപ എന്താ പറയുക, ഒരു 6000 8000 രൂപ നിങ്ങൾക്ക് ബിറ്റ് കോയിനിൽ കൊണ്ടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് മറ്റേ മ്യൂച്വൽ ഫണ്ട് ഉണ്ടല്ലോ അത് നിങ്ങൾ കൊണ്ടിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് FD ഉണ്ടല്ലോ നിങ്ങൾക്ക് FD കൊണ്ടിടാം. അങ്ങനെ നിങ്ങൾ മണി അവിടെ സേവ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊന്ന് കുറച്ച് റിലാക്സ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ട്രിപ്പ് പോവാം. പല ഹിൽ സ്റ്റേഷനുണ്ട്, ബീച്ച് ടൗൺ ഉണ്ട്, വാട്ടർഫോൾ, അതുപോലെ ഹെറിറ്റേജ് വില്ലേജസ് ഒക്കെ ഉണ്ട്. അങ്ങനെ എന്താ പറയുക പൊളിയായിട്ട് നിങ്ങൾക്ക് ഈ പിന്നെ മൂന്നാറുണ്ട്, അതുപോലെ തന്നെ പൊന്മുടിയുണ്ട്, അതുപോലെ തന്നെ ഇടുക്കി, എറണാകുളം, അതുപോലെ തന്നെ തൃശ്ശൂർ, ട്രിവാൻഡ്രം, കൊല്ലം, എവിടെ വേണമെങ്കിലും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചൊരു എന്താ പറയുക കന്യാകുമാരിയിൽ വേണമെങ്കിൽ ഒരു ട്രിപ്പ് പോകാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസ് ഒരുപാടുണ്ട്. ഓക്കെ, 8000 രൂപയ്ക്ക് നിങ്ങൾക്ക് പൊളിക്കാം. നിങ്ങൾ ജില്ലിനായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൊളിക്കാം. എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് 8000 രൂപ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് one way flight ticket Trivandrum to Ernakulam വരെ പോകാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ച് നിങ്ങൾക്ക് എന്താ പറയുക, ജസ്റ്റ് അവിടെ എന്തെങ്കിലും കറങ്ങിയിട്ട് തിരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്സിൽ വരാം. നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ 2 വേ ടിക്കറ്റ്സ് എന്താ പറയുക 8 രൂപയ്ക്ക് കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല, അത് ജസ്റ്റ് ഒന്ന് നോക്കണം. പക്ഷെ എന്തായിരുന്നാലും വൺ വേ എന്തായിരുന്നാലും ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ സിംഗിൾസിനായിരുന്നാലും നിങ്ങൾക്ക് അങ്ങനെയും പൊളിക്കാം. ഓക്കെ, കമ്മിറ്റഡ് ആയിട്ടുള്ളവർക്ക് നിങ്ങൾക്ക് ഇങ്ങനെയും പൈസ കൊടുത്ത് നിങ്ങൾക്ക് പൊളിക്കാം. സിംഗിൾസ് അങ്ങനെ പൊളിക്കട്ടെ, നിങ്ങളിങ്ങനെ പൊളിക്കട്ടെ. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ എക്സ്പെൻസ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ valentinesday expense. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെയും ഗായ്സ് ഏവർക്കും peace out guys, peace out.